കട്ടച്ചിറ മുട്ടക്കുളം ദേവീക്ഷേത്രത്തിൽ 10-മത് ദേവീഭാഗവത നവാഹ യജ്ഞത്തിന് തുടക്കമായി. ഇതിന് മുന്നോടിയായി ഭദ്രദീപ പ്രകാശനവും വിഗ്രഹ പ്രതിഷ്ഠയും നടന്നു.
കട്ടച്ചിറ മുട്ടക്കുളം ദേവീക്ഷേത്രത്തിലെ 10-മത് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. ഇതിനു മുന്നോടിയായി ഭദ്രദീപ പ്രകാശനവും വിഗ്രഹ പ്രതിഷ്ഠയും നടന്നു. ക്ഷേത്ര മേൽശാന്തി അന്നമനട തുറനെല്ലൂർ മനക്കൽ അജയകുമാർ നമ്പൂതിരി പ്രകാശനം നിർവഹിച്ചു. വൈകിട്ട് 7:30-ന് യജ്ഞാചാര്യൻ കായ്മഠം അഭിലാഷ് നാരായണൻ കൊല്ലം മാഹാത്മ്യ പ്രഭാഷണം നടത്തി.
ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ. എല്ലാ ത്രിമൂർത്തികളും ചൈതന്യങ്ങളും എല്ലാം ഏതിലടങ്ങും? ഗുരുവിൽ അടങ്ങും. ആ ഗുരു തന്നെയാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും പിരിയാതിരിക്കണം, അത് വേറിട്ട് പോകാതെ ഇരിക്കണം. എന്തിനു വേണ്ടി? അവിടെ ഈ നരജന്മം അത് നമ്മൾ അടിവരയിട്ട് ഉറപ്പിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജന്മം സഫലമായി തീരാൻ അങ്ങനെ നാമം ജപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാമം ജപിക്കുന്ന വ്യക്തിയുടെ മഹത്വത്തെ അറിയണം. നമ്മൾ ആ നാമം ജപിക്കാൻ എപ്പോഴാണ് നമുക്ക് തോന്നുന്നതെന്ന് ചോദിച്ചാൽ ആ മഹത്വത്തെ അറിയുമ്പോഴാണ്. അതിനാണ് നമ്മൾ ദേവീ ഭാഗവതം ഇവിടെ ഉപാസനാപൂർവം കേൾക്കുന്നത്. ആ അമ്മ മഹാമായയുടെ മഹത്വം, ആ അമ്മ മഹാമായയുടെ ചരിതം, അതിങ്ങനെ മഹിമകളിങ്ങനെ കേട്ടു വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവും? ഭക്തി വർദ്ധിച്ചു വരും. 5 വയസ്സുള്ള ധ്രുവൻ തൊട്ട് മരണക്കിടക്കയിലെത്തിയ അജാമിളന് വരെ അല്ലേ ഭഗവാന്റെ നാമം ജപിച്ച് മുക്തി നേടിയ ചരിതം നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏത് സമയവും ആ ഭഗവത് നാമത്തിൽ മുഴുകുവാൻ, ആ ചിന്തയിലേക്ക് മുഴുകുവാൻ എന്തുണ്ടാവണം? ശരിയായ ബുദ്ധി ഉണ്ടാവണം. ശരിയായ ബോധമാണ് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര തത്വത്തെ അറിയാൻ സാധിക്കാനുള്ള ഉപാധി. അതിനാണ് ഗായത്രി മന്ത്രം.
ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD NET News, Kayamkulam.